ഹലോ ഗൈസ്, അങ്ങനെ ടാൻസാനിയിൽ എത്തിയിട്ട് ഫസ്റ്റ് ഡേ ആണ് കേട്ടോ ഇന്ന്. ഇത് രാവിലെ ആറ് മണിയായപ്പോഴേക്കും കുട്ടു ഓഫീസിൽ പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഉറക്കക്ഷീണം മാറിയിട്ടുമില്ല. പക്ഷേ കുട്ടു പോണേക്ക് മുമ്പ് പോയി കഴിയുമ്പോൾ ഡോറ് ലോക്ക് ചെയ്യണം, പിന്നെ ഫുഡ് ഉണ്ടാക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് കാണിച്ചു തരാണ്. ഇന്നലെ വന്നിട്ട് നേരെ ഫുഡ് കഴിച്ച് കിടക്കോ കിടക്കുകയാണ് ചെയ്തത്. അപ്പോൾ നേരെ അടുക്കളയിൽ പോയിട്ട് എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ഉള്ളത് പറഞ്ഞു തരാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് വീടിൻ്റെ ബാക്ക് വ്യൂ കാണാൻ പറ്റും. അപ്പോൾ ബാക്കിലേക്കുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. ഇതിവരുടെ കമ്പനിയുടെ തന്നെ പറമ്പാണത്. ഗ്യാസ് എത്ര ഓണാക്കാൻ നോക്കിയിട്ടും ഓണാവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ നേരം ട്രൈ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ആ സത്യം മനസ്സിലായത് ഗ്യാസ് തീർന്നിരിക്കുകയാണെന്ന്. എന്നാൽ പിന്നെ ഹോട്ട് പാനിൽ ഫുഡ് സെറ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് അതിൽ കുറേ നേരം അതിലും കിടന്ന് പണിതു. പക്ഷേ അതിൻ്റെയും വയറെന്തോ ലൂസ് കണക്ഷൻ അങ്ങനെ എന്തോ ആയിരുന്നു. അതുകൊണ്ട് അതും വർക്കാവുന്നുണ്ടായിരുന്നില്ലായിരുന്നു. പിന്നെ കുട്ടു പറഞ്ഞു എന്തായാലും ഇനിയിപ്പോൾ കുറേ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമയം വൈകുമല്ലോ, അപ്പോൾ ഓഫീസിൽ പോയിട്ട് വരാം, ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോഴേക്കും വരാം, എന്നിട്ട് നമുക്ക് ഫുഡ് എന്താണെന്ന് വെച്ചാൽ സെറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടു പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. ഇന്ന് ഇപ്പോഴാണ് കേട്ടോ ഞാൻ പുറത്തത്തെ വ്യൂ ഒക്കെ കാണുന്നത്. കാര്യം ഇന്നലെ രാത്രി വന്നതുകൊണ്ട് നമുക്കൊന്നും കാണാൻ പറ്റിയില്ലായിരുന്നു. രാവിലെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഫുള്ള് ഇങ്ങനെ കോട വന്ന് നിൽക്കായിരുന്നു കേട്ടോ. ആക്ച്വലി ഇപ്പോൾ ഇവിടെ ചൂട് സമയമാണ്, പക്ഷേ നല്ല തണുപ്പാണ് കേട്ടോ. എനിക്കിവിടെ വന്നിട്ട് ഒരു മൂന്നാർ ഫീലാണ് വന്നത്. കാരണം മൂന്നാറിൽ പോയാൽ നമുക്ക് എങ്ങനെയാണ് അത് തന്നെയാണ് സെയിം ഇത് തന്നെയാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ കുട്ടു ബൈ ബൈ പറഞ്ഞു പോയി. പിന്നെ ഞാൻ ഒരാളെ കാണിച്ചു തരാം നിങ്ങൾക്ക് നമ്മുടെ വീട്ടിലെ. ഇത് സാഡ, നമ്മുടെ വീട്ടിലെ മേഡാണ്. കമ്പനി നമുക്ക് എല്ലാ വീട്ടിലും ഫാമിലി ആയിട്ടുള്ള വീടുകളിൽ കമ്പനി കൊടുക്കുന്നതാണ് ഒരു മെയ്ഡിന്. ഇത് നമ്മുടെ വീട്ടിലെ മെയ്ഡാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി ഏഴര ആയപ്പോഴേക്കും വന്നു, വീടൊക്കെ തുടച്ച് അതിൻ്റെ പണി തുടങ്ങിയായിരുന്നു. എന്നെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തന്നായിരുന്നു. പിന്നെ ഞാൻ ബ്രെഡും ബട്ടറും ഫുഡ് ഉണ്ടാക്കുമല്ലോ എന്ന് വിചാരിച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കുട്ടീൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അങ്കിളുണ്ട്. അങ്കിളിൻ്റെ വൈഫ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നു തന്നു കേട്ടോ. പഴം പുഴുങ്ങിയത്, ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തി, അതുപോലെ തന്നെ കട്ടൻ ചായ എനിക്ക് കൊണ്ടുവന്ന് തന്നായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പാൽ ചായയും കൊണ്ടുവന്ന് തന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനപ്പോൾ ആ ഫുഡ് ആ ഫുഡൊക്കെ എടുത്ത് ഞാനും കഴിച്ചു, ആ കുട്ടിക്കും മെയ്ഡിനും കൊടുത്തു. നമ്മ കഴിക്കുന്ന ഫുഡ് തന്നെയാണ് അവർക്ക് ആ പുള്ളിക്കും കൊടുക്കുന്നത് നമ്മൾ. അത് കഴിഞ്ഞപ്പോഴേക്കും വേറൊരു ഫാമിലി, കുട്ടീൻ്റെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന വേറൊരു ഫാമി ചേട്ടൻ്റെ വൈഫ് നമുക്ക് വെള്ളയപ്പവും മുട്ടക്കറിയും തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടു ഫുഡ് കഴിക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ അതാണ് കഴിച്ചത്. കാരണം അതാണ് കൂടുതൽ ഇഷ്ടം പുള്ളിക്കാരന്. അപ്പോൾ അതാണ് കഴിക്കുന്നത്. അത് കഴിച്ചിട്ട് നേരെ കുട്ടു ജോലിക്ക് പോയി.
അത് കഴിഞ്ഞപ്പോൾ ഞാനും സാടയും കൂടി മാത്രമേ ഉള്ളൂ. ആക്ച്വലി ഇവരുടെ ലാംഗ്വേജ് എന്ന് പറയുന്നത് സ്വാഹിലിയാണ്. ഇവർക്ക് ഇംഗ്ലീഷൊന്നും അറിഞ്ഞൂടാ. എനിക്കാണെങ്കിൽ ഇവരുടെ ഭാഷ അറിഞ്ഞൂടാ. പിന്നെ ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ആംഗ്യ ഭാഷയിൽ കൂടിയാണ്. പിന്നെ ഞാൻ ഓരോന്ന് പറഞ്ഞു കൊടുക്കായിരുന്നു, ഇത് പ്ലേറ്റാണ്, ഇത് വെള്ളമാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കുറച്ച് ക്ലീനിങ് പരിപാടി ഉണ്ടായിരുന്നു. കാരണം ഷെൽഫൊക്കെ ആകെ പൊടി പിടിച്ചിരിക്കുകയായിരുന്നു. കാരണം നമ്മുടെ ഡ്രസ്സും സാധനങ്ങളൊക്കെ വെക്കണമല്ലോ. അപ്പോൾ അത് തുടച്ച് ക്ലീൻ ചെയ്യായിരുന്നു ഉച്ചവരെ ഉച്ചവരെ ആ പണിയിലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും അപ്പുറത്തെ വീട്ടിലെ ആൻറ്റി നമുക്ക് ലഞ്ച് കൊണ്ടുവന്ന് തന്നു. ആൻറ്റി പറഞ്ഞായിരുന്നു ഒന്നും വെക്കണ്ട, ഫുഡ് ആൻറ്റി കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം നമ്മുടെ നാട്ടിലെ ചോറ് കൊണ്ടുവന്ന് തന്നു. അതുപോലെ ഇതെന്ന് പറയുന്നത് ഇവിടുത്തെ അരിയാണ് കേട്ടോ. നമ്മുടെ പച്ചരി അരി വേവിച്ചിട്ടുള്ള അരിയാണ്. ഇവിടെ ആഫ്രിക്കൻസ് കഴിക്കുന്നത് ഈ അരിയാണ്. നമ്മുടെ അരി അവർ കഴിക്കത്തില്ല. അപ്പോൾ അത് ആ കുട്ടിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. പിന്നെ സാമ്പാർ, പപ്പടം, അവിയൽ, ക്യാബേജ്, ബീഫ് കറി ഒക്കെ ആൻറ്റി കൊണ്ടുവന്നായിരുന്നു. പിന്നെ ഇന്നലെ കുട്ടു എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചിക്കനും ഞാനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി വന്ന ചിക്കനാണിത്. അപ്പോൾ അതും കൂടി വെച്ചിട്ട് ലഞ്ച് ഞങ്ങളങ്ങ് കഴിച്ചു. കുട്ടു വന്നു കഴിഞ്ഞപ്പോഴാണ് കഴിച്ചത്. വീട്ടിലേക്ക് അമ്മേനെയും വിളിച്ചു. കാരണം അവരാകെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ വിളിച്ചിട്ട് ഫുഡ് ഇതൊക്കെ കിട്ടി, ആൻറ്റി കൊണ്ടുവന്ന് തന്നു, എല്ലാ വിശേഷങ്ങളും വിളിച്ച് <laughs> പറയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഞങ്ങൾ റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകണമായിരുന്നു. കാരണം കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. കാരണം നമുക്ക് ഫുഡ് ഉണ്ടാക്കാനായിട്ടോ അതിനൊന്നും നമ്മൾ സാധനം വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ പോയി വാങ്ങിച്ചിട്ട് വരണം. അപ്പോൾ ഇറങ്ങാൻ നിന്നപ്പോഴേക്കും ആൻറ്റി വൈകിട്ടത്തേക്കുള്ള ഫുഡ് നമുക്ക് കൊണ്ടു തന്നു കേട്ടോ. മുട്ടക്കറിയും പൂരിയും കൊണ്ടു തന്നു. അപ്പോൾ അത് വാങ്ങിച്ച് വെച്ച് ഉച്ചക്കലത്തെ ഫുഡ് ഇരിക്കുന്നുണ്ട്, എന്നാലും ആൻറ്റി അത് ഉണ്ടാക്കി കൊണ്ടുവന്ന് തന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് ഞങ്ങൾ നേരെ ടൗണിലേക്ക് പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങി. ഇത് നമ്മുടെ വീടിൻ്റെ നേരെ ഉള്ളതെന്ന് പറയുന്നത് ഇവരെ കമ്പനിയുടെ തന്നെ ഗ്യാരേജാണ്. അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ വീട് വരുന്നത്. അപ്പോൾ നേരെ ഇറങ്ങുന്നത് ഗ്യാരേജിലോട്ടാണ്. അതിൻ്റെ അപ്പുറത്ത് കാണുന്നത് എന്ന് പറയുന്നത് ആ നീല ഷീറ്റിട്ടെന്ന് പറയുന്നത് തെർമോക്കോളിൻ്റെ കമ്പനിയാണ്. അതും ഇവരുടെ കമ്പനിയുടെ ഒരു പാർട്ടായിട്ട് വരണത് തന്നെയാണ്. എങ്ങനെയാണ് നമ്മൾ പുറത്തേക്ക് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പനി തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കാറും അതുപോലെ തന്നെ ഡ്രൈവറും. അപ്പോൾ അവരുടെ കൂടെയാണ് നമ്മൾ പോണത് പുറത്തേക്ക്. ഇത് ടാൻസാനിയൻ വ്യൂ ആണ് കേട്ടോ. ഇതൊക്കെ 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 ഒരു മാർക്കറ്റാണ് കേട്ടോ. പിന്നെ പിന്നെ ഒരു കാര്യം ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, കൂടുതൽ വീഡിയോസ് ഞാൻ എടുക്കുന്നത് കാറിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടായിരിക്കും. അതെന്താണെന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷേ നമുക്ക് പുറത്തിറങ്ങിയിട്ട് അങ്ങനെ ഫോണും പിടിച്ച് വീഡിയോ എടുത്തുകൊണ്ട് നടക്കാൻ പറ്റില്ല. ഇത് കുറച്ച് ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണ്. കാരണം നമ്മൾ അങ്ങനെ ഫോണും പിടിച്ചിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ ഏത് വഴിക്കാണ് ഫോൺ അവരെടുത്തുകൊണ്ട് പോകണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈവൻ നമ്മ വണ്ടിയിൽ ഗ്ലാസ് താത്തി എടുത്ത് വീഡിയോ എടുക്കുകയാണെങ്കിൽ അതിൽ കൂടെയും വന്ന് ഫോൺ എടുത്തിട്ട് പോകും. അതുകൊണ്ട് നമ്മൾ ഗ്ലാസ് കയറ്റിയിട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്. വീഡിയോ സേഫായിട്ടുള്ള സ്ഥലത്ത് ഞാൻ വീഡിയോ എടുക്കുന്നതായിരിക്കും. അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം.
പക്ഷേ കൂടുതൽ വീഡിയോസ് ഇങ്ങനെ കാറിൽ ഇരുന്നിട്ട് പറഞ്ഞു തന്നതായിരിക്കും കേട്ടോ. ഇത് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഇത് ആ പ്ലേസാണ്, ഇത് ഈ പ്ലേസ് ആണെന്നൊക്കെ ഓരോന്നും പറഞ്ഞു തന്നതാണ്. ഇവിടെ ടാൻസാനിയൻ സ്ഥലം എനിക്കിഷ്ടമായി. കൂടുതലും ഹില്ലാണ്, മൗണ്ടെയിൻ പ്ലേസാണിത്. ഇത് കണ്ടോ, അതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാറയുടെ മേളിലാണ് ഇവിടുത്തെ ആൾക്കാർ വീട് പണിത് താമസിക്കുന്നത്. ആ വീടെന്നൊക്കെ പറയുന്നത് ഭയങ്കര ചെറിയ വീടാണ് കേട്ടോ. നമ്മളൊക്കെ ഒന്നും അവിടെ താമസിക്കാനൊന്നും പറ്റില്ല, അത്രയ്ക്ക് ചെറിയ വീടാണ്. സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണ്. ലൈറ്റൊക്കെ അവർക്ക് ഇപ്പോഴാണ് കിട്ടിയതെന്ന് തോന്നുന്നത്. കണ്ടോ, അടുത്തുള്ള വ്യൂ ആണ് കേട്ടോ. വീടുകൾ കണ്ടോ, ഭയങ്കര ചെറിയ വീടുകളാണ്. അതും ഈ പാറയുടെ മേളിലാണ് ഇവർ പണിതേക്കണത്. ഷീറ്റൊക്കെ കൊണ്ടിട്ടാണ് മറച്ചേക്കണത്, കോൺക്രീറ്റ് ഒന്നുമല്ല. അത്രയും എത്ര പാവപ്പെട്ടവരാണ് ഇവിടെ ഉള്ളവർ. പിന്നെ നമ്മൾ ടൗണിൽ ചെന്ന് നമ്മൾ എന്താണ് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചായിരുന്നു. ആ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി സേഫ് അല്ല. നമ്മൾ അവിടെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ പിള്ളേർ കവറൊക്കെ കൊണ്ട് നമ്മുടെ പുറകെ വരും. എന്നിട്ട് നമ്മൾ നോട്ട് ചെയ്യും നമ്മുടെ കയ്യിൽ എന്തൊക്കെയാണ് ഉള്ളത്, അതൊക്കെ അടിച്ചു മാറ്റാനായിട്ടുള്ള ശ്രമമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഫോണും പിടിച്ചുകൊണ്ട് നടക്കുകയാണെങ്കിൽ അത് എപ്പോൾ കൊണ്ടുപോയെന്ന് വിചാരിച്ചാൽ മതി. അതൊന്നും അതുകൊണ്ട് എനിക്ക് ആ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ കയറിയപ്പോൾ കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അത് കണ്ടോ, നമ്മൾ പോകുന്ന വഴിയിലൊക്കെ ഇതുപോലെ ആൾക്കാർ തണ്ണിമത്തൻ, പൈനാപ്പിള്, പഴം, അതുപോലെ കുറേ സാധനങ്ങൾ ഇങ്ങനെ ഇരുന്ന് വിൽക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമുക്കിങ്ങനെ കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. ബാക്കി വരും ദിവസങ്ങളിൽ ഞാൻ കൂടുതൽ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടാറ്റാ.